നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാല ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്ന വീട് പാലാ രാമപുരമാണ്. രാമപുരം പാലാ റൂട്ടിൽ വരുന്ന വീടാണ്. Ramapuram main town, bank, super market, college, സ്കൂളുകൾ, ഹോസ്പിറ്റല്, അതുപോലെ നാലമ്പല ദർശനം, തീർത്ഥാടന കേന്ദ്രമായ കുഞ്ഞച്ചന്റെ ഫൊറോന ചർച്ച്, മിനി വില്ല പ്രൊജക്റ്റായിട്ട് വരുന്നതാണ്. ഏകദേശം ഒരു ആറ് വീടുകൾ വരും. അങ്ങോട്ടുള്ള വഴിയാണ്. വീടിന്റെ ഓപ്പോസിറ്റ് വീടുണ്ട്, അവിടെ താമസക്കാരുണ്ട്. ഒരു വീടിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് ചുറ്റും ഒന്ന് കണ്ടിട്ട് വരാം. നാല് സൈഡും ചുറ്റുമതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഈ സൈഡിലുള്ള പഞ്ചായത്ത് റോഡ് കാണാം. പത്ത് സെൻറ്റിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള three bedroom three two attached, ഒന്ന് കോമൺ ആയിട്ടാണ്. Car porch, sit out, living, dining, kitchen, work area ഉണ്ട്. നാല് സൈഡും ചുറ്റുമതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. അപ്പം നല്ലൊരു ലൊക്കേഷനാണ്. പുഴ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമുക്ക് ഈ വീട് വാങ്ങാം. വെള്ളപ്പൊക്ക ഭീഷണിയൊന്നും ഇല്ല. വീടിനേക്കാളും നല്ല താഴ്ചയിലാണ് പുഴ ഒഴുകുന്നത്. നമ്മൾ ആ മതിലിന്റെ കോമ്പൗണ്ടിന്റെ വെളിയിൽ രണ്ട് സെൻറ്റോളം വരുന്നുണ്ട്. അവിടെ നമുക്ക് ചെറിയൊരു പാർക്ക് പോലെ ഉണ്ടാക്കി ഒരു ഏർമാടൊക്കെ സെറ്റ് ചെയ്ത് ടൈം ടൈം പാസിങ്ങിന് ഒരു ചൂണ്ടയൊക്കെ ഇട്ട് മീൻ പിടിക്കാം. വീടിന്റെ ബാക്ക് സൈഡൊക്കെ ആയാലും നല്ല ഏരിയ ഉണ്ട്. ഉണ്ടോ, നല്ലൊരു വ്യൂ ആണ്. പുഴ കാണാം. തന്നെയല്ല നമുക്ക് അയൽപക്കമുണ്ട്. മൂന്നാ ആറ് വീടുകളോളം വരുന്നുണ്ട്. ഓപ്പോസിറ്റ് ഇപ്പോൾ വീട്ടിൽ താമസക്കാരുണ്ട്. ഈ സൈഡിൽ നമുക്ക് കൂടുതൽ സ്ഥലം ആവശ്യമെങ്കിൽ ഈ സൈഡിലെ സ്ഥലം അവൈലബിൾ ആണ്. സെൻറ്റ് വില അനുസരിച്ച് കൊടുത്താൽ മതി. മെയിൻ ഡോറ് ചുറ്റുമുള്ള ജനൽപ്പാളികളെല്ലാം തേക്കും തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. കംപ്ലീറ്റ് വാസ്തുവൊക്കെ നോക്കി നിർമ്മിച്ചിരിക്കുന്ന വീട് തന്നെയാണ്. രാമപുരം പാലാ റൂട്ട് വരുന്ന വീടാണ്. സിറ്റ് ഔട്ട് എൽ ഷേപ്പിൽ കൊടുത്തേക്കുന്നു. മെയിൻ ഡോർ ടു പാളി. അപ്പോൾ രണ്ട് പാളിയുള്ള മെയിൻ ഡോർ തുറന്ന് നമുക്കകത്തേക്ക് പ്രവേശിക്കാം. സ്വീകരണ മുറി കംപ്ലീറ്റ് വർക്ക് ഫിനിഷ് ചെയ്ത് കിടക്കുന്നതാണ്. Fan, fancy light, interior work, cupboard വർക്കുകൾ, പ്രെയർ ഏരിയ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ടി വി യൂണിറ്റ് വെക്കാനുള്ള ഏരിയ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിച്ചു.
ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ ആണ്. ഡൈനിങ്ങിന് അവിടെ ഒരു കബോർഡ് കൊടുത്തിട്ടുണ്ട്, പ്ലേറ്റുകൾ വെക്കാൻ വേണ്ടി ഒരു ചെറിയൊരു കോക്കറി ഷെൽഫ് പോലെ. കോമൺ ആയിട്ടൊരു ബാത്റൂം വരുന്നുണ്ട്. ടു അറ്റാച്ച്ഡ്, ഒന്ന് കോമൺ ആയിട്ടാണ്. അപ്പോൾ കോമൺ ആയിട്ട് ബാത്റൂമാണ് അപ്പോൾ നമ്മൾ കണ്ടത്. ഇനി നമുക്ക് കിച്ചണ് വർക്ക് ഏരിയ കണ്ടിട്ട് വരാം. സെമി ഓപ്പൺ കിച്ചണാണ്. കബോർഡ് ഒക്കെ ചെയ്തിട്ടുണ്ട്. വർക്ക് ഏരിയ അവിടെയും കബോർഡുകളൊക്കെ ചെയ്തിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഏരിയ കൊടുത്തിട്ടുണ്ട്. കിച്ചൻ്റെ വർക്ക് ഏരിയ എന്ന് തുറന്നാൽ നമുക്ക് ഈ ബാക്ക് സൈഡ് പുഴയൊക്കെ കാണാം. അതുപോലെ ഡൈനിങ് ഹാളിൽ നിന്ന് ഡോർ തുറന്നാലും ബാക്ക് സൈഡിലേക്ക് ഇറങ്ങിയിട്ട് പുഴയുടെ സൗന്ദര്യം കാണാം. ഇനി മൂന്ന് ബെഡ്റൂംസാണ്. ഒന്നാമത്തെ ബെഡ്റൂം ഒരു സൈഡിൽ ത്രീ പാളി, ഒരു സൈഡിൽ സിംഗിളായിട്ട് രണ്ട് ജനൽ കൊടുത്തേക്കുന്നു. കബോർഡ് ചെയ്തിട്ടുണ്ട്, അറ്റാച്ച്ഡ് ആണ്. വാഷ് ഏരിയ സോഫാൻ കൊടുത്തിട്ടുണ്ട്. നാല് സൈഡും വാൾട്ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. അവിടുന്ന് നമ്മളെ രണ്ടാമത്തെ ബെഡ്റൂം. ബെഡ്റൂംസൊക്കെ നല്ല സ്പേസസ് ഉണ്ട്, വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്, അത് അറ്റാച്ച്ഡ് ആണ്. ഇനി മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. അപ്പം രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു ബെഡ്റൂമിന് കോമൺ ആയിട്ടൊരു ബാത്റൂം. നമ്മളെ ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയയോട് ചേർന്ന് നമ്മൾ കണ്ടു. നല്ലൊരു വീടാണ്, നല്ലൊരു ലൊക്കേഷൻ ഇരിക്കുന്നൊരു വീടാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ പുഴ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് ടൈം പാസിങ്ങിന് ഏർമാടൊക്കെ വെച്ച് അല്ലെങ്കിൽ അവിടെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇടയ്ക്ക് ഒരു മീൻ പിടിക്കാനും ഒക്കെ നല്ലൊരു ഏരിയ ആണ്. നമ്മൾ ഒന്നുകൂടെ കാണാം. ഇപ്പം ഡൈനിങ് ഹാളിൽ നിന്ന് ഇറങ്ങിയാലും കിച്ചണിൽ നിന്ന് ഇറങ്ങിയാലും നമുക്ക് ഈ ബാക്കിലേക്ക് ഇറങ്ങാൻ ഡോർ രണ്ട് സൈഡിലുണ്ട്. ധൈര്യമായിട്ട് താമസിക്കാം. നമുക്ക് അയൽപക്കമുണ്ട്, നമ്മുടെ കൂടെ വേറെ വീട്ടുകാരവിടെയുണ്ട്. അപ്പം പേടിക്കൊന്നും വേണ്ട, വെള്ളപ്പൊക്ക ഭീഷണിയൊന്നും ഇല്ല. ഇപ്പം നമ്മൾ കാണുന്ന വീട് പാലാ രാമപുരം, രാമപുരം ടൗണുമായിട്ട് മൂന്ന് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. രാമപുരം പാലാ റൂട്ടിലെ പത്ത് സെൻറ്റിൽ ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള ഉടമ അറുപത്തിനാല് ചോദിക്കുന്ന അറുപത്തിനാല് ചോദിച്ചാൽ വിലയിൽ മാറ്റം വരുന്നതാണ്. അതുപോലെ ലോൺ സൗകര്യമൊക്കെ ഇനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരും. സാലറി സ്ലിപ്പ് തന്നാൽ മതി. ഒരു സൈഡ് പഞ്ചായത്ത് റോഡ് വരുന്നുണ്ട്. സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Nine seven four five nine four nine four four seven ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്.
നമ്മുടെ ചാനൽ New Pala Homes, ഞാൻ സന്തോഷ്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതുപുത്തൻ വീഡിയോസുമായിട്ട് നമ്മൾ എല്ലാ ദിവസവും ഉണ്ട്. ഇപ്പം കാണുന്ന വീട് രാമപുരം ലൊക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പം എല്ലാവർക്കും നന്ദി. നമുക്ക് വീണ്ടും കാണാം.